നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
സർവീസ് റോഡ് പണി പൂർത്തിയായില്ല, നാട്ടുകാർ ദുരിതത്തിൽ. അകത്തേത്തറ നടക്കാവ് മേൽപ്പാലം പണി ഒച്ചിനെ പോലെ ഇഴയുമ്പോൾ സർവീസ് റോഡിന്റെ പണിയെങ്കിലും വേഗം പൂർത്തിയാക്കി നാട്ടുകാരുടെ കാൽനട യാത്രാ ദുരിതത്തിന് പരിഹാരമാക്കിക്കൂടെയെന്ന് ചോദിക്കുകയാണ് അകത്തേത്തറ നിവാസികൾ. സർവീസ് റോഡ് പണി ദ്രുതഗതിയിൽ ആരംഭിച്ചെങ്കിലും പാതി വഴിയിൽ നിന്നിരിക്കുകയാണ്. എത്രയും വേഗം മേൽപ്പാലത്തിന്റെയും സർവീസ് റോഡിന്റെയും പണി പൂർത്തിയാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. തപാൽ പെട്ടി ഇപ്പോഴും സജീവം. മലമ്പുഴ: പുതിയ ഡിജിറ്റൽ സംവിധാനം വന്നതോടെ തപാൽ പെട്ടികൾ പലയിടത്തും ഉപയോഗശൂന്യമായിട്ടുണ്ടെങ്കിലും മലമ്പുഴ പോലീസ് സ്റ്റേഷൻ റോഡിലെ പഴയ റേഷൻ കട തിണ്ണയിലിരിക്കുന്ന തപാൽ പെട്ടിയിൽ ഇപ്പോഴും തപാൽ ഉരുപ്പടി നിക്ഷേപിക്കുന്നുണ്ടെന്നും ദിവസവും ക്ലിയറൻസ് നടത്തുന്നുണ്ടെന്നും മലമ്പുഴ പോസ്റ്റ് ഓഫീസ് അധികൃതർ അറിയിച്ചു. പൗൾട്രി ഫാം, മൃഗാശുപത്രി, ജലസേചന വകുപ്പ് ഓഫീസ്, പോലീസ് സ്റ്റേഷൻ, കുടുംബാരോഗ്യ കേന്ദ്രം, സിമിറ്റ് നേഴ്സിംഗ് സ്കൂൾ, പോലീസ് സ്റ്റേഷൻ എന്നിവ പ്രവർത്തിക്കുന്നത് ഈ റോഡിലാണ്. സാധാരണക്കാരുടെ കത്തുകൾ ഉണ്ടാവാറില്ലെന്നും സർക്കാർ സ്ഥാപനങ്ങളിലെ ചില ഔദ്യോഗിക കത്തുകളാണ് ഇതിൽ ഉണ്ടാവാറുള്ളതെന്നും പോസ്റ്റ് ഓഫീസ് അധികൃതർ പറഞ്ഞു. വഴിയോരത്തെ ഇരിപ്പിടങ്ങൾ നശിപ്പിച്ച നിലയിൽ. പാലക്കാട്: പാലക്കാട് മലമ്പുഴ റോഡിലൂടെ പോകുന്നവർക്ക് വിശ്രമിക്കാനായി മരത്തണലിൽ ഒരുക്കിയിരിക്കുന്ന ഇരിപ്പിടങ്ങളിൽ പലതും സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ചതായി പരാതി. രാത്രിയായാൽ ഇത്തരം ഇരിപ്പിടങ്ങളിൽ ഭിക്ഷക്കാരും മദ്യപാന്മാരും തമ്പടിക്കുന്നതായി ആക്ഷേപം ഉയർന്നിരുന്നു. ഇതേ തുടർന്ന് രാത്രികളിൽ പോലീസ് പട്രോളിങ്ങും ശക്തമാക്കിയിരുന്നു. സ്ഥാപിക്കുമ്പോൾ ഉള്ള പെയിന്റല്ലാതെ പിന്നീട് പെയിന്റടിക്കാത്തതിനാൽ പലതും തുരുമ്പ് പിടിച്ചു തുടങ്ങി. കൃത്യമായ പരിപാലനം വേണമെന്ന് രാവിലെയും വൈകിട്ടും ഇതുവഴി നടക്കാനിറങ്ങുന്നവർ പറഞ്ഞു. മഴ പെയ്താൽ റോഡിൽ വെള്ളക്കെട്ട്. മലമ്പുഴ: മഴ പെയ്താൽ മലമ്പുഴ പ്രധാന റോഡിൽ വെള്ളക്കെട്ട്. റോഡ് കവിഞ്ഞ് വെള്ളം ഒഴുകുന്നു. പ്രദേശത്തെ കൽവർട്ട് പണി പൂർത്തിയാക്കാത്തതിനാൽ ചാലിൽ തടസ്സം നേരിട്ടാണ് മഴവെള്ളം റോഡിൽ നിറയുന്നതെന്ന് പരിസരവാസികൾ പറഞ്ഞു. കൽവർട്ട് പണി ആരംഭിച്ചിട്ട് മാസങ്ങൾ പിന്നിട്ടെങ്കിലും പണി പാതി വഴിയിൽ നിലച്ചതിനാൽ ഇതിലെ പോകുന്ന വിനോദസഞ്ചാരികളടക്കം യാത്രക്കാർ ഏറെ ബുദ്ധിമുട്ടുകയാണ്. എത്രയും വേഗം കലുങ്ക് നിർമ്മാണം പൂർത്തിയാക്കാനുള്ള നടപടി ഉണ്ടാകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഉത്തമ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സിന്ദൂരം മാരേജ് ബ്യൂറോ, അയ്യപ്പുരം, പാലക്കാട് 3. സേവനത്തിന്റെ 27-ാം വർഷം.